ഇന്നൊരു ഇൻവെസ്റ്ററെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇൻവെസ്റ്റർ എന്ന് മാത്രമല്ല, US based ആയിട്ടുള്ള, കാലിഫോർണിയ ബേസ്ഡ് ആയിട്ടുള്ള തിങ്ക് ബയോ എന്നുള്ള കമ്പനി, AI based ആയിട്ടുള്ള കമ്പനി റൺ ചെയ്യുന്ന അതിന്റെ ഫൗണ്ടർ Pradeep പാലാഴിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഇതിൽ ഏറ്റവും ഒടുവിലായി തിങ്ക് ബയോ വാർത്തകളിലേക്ക് വരുന്നത് ഇവിടെ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയെ എക്വയർ ചെയ്തുകൊണ്ടാണ്. കേരളത്തിലേക്ക് 200 കോടിയുടെ നിക്ഷേപം അടുത്ത 3 വർഷത്തിനുള്ളിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് തിങ്ക് ബയോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വാർത്ത. ഏതൊക്കെ മേഖലകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്? എന്താണ് അങ്ങയുടെ ഫ്യൂച്ചർ പ്ലാൻസ്?
ThinkBio.ai മൂന്ന് സെഗ്മെൻറ്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്: biotech, pharma R&D and health care. അപ്പോൾ ഞങ്ങളുടെ ഒരു vision R&D to the clinic all the way. അതിലുള്ള ഡിഫറെൻറ്റ് വാല്യൂ പോയിൻറ്റ്സിൽ സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷൻ. അപ്പോൾ നമ്മുടെ ഫോക്കസ് ഇതൊരു കുറച്ചൊരു ഡിഫറെൻറ്റ് സോഫ്റ്റ്വെയർ കമ്പനിയാണ്. സാധാരണ ക്ലാസിക് സോഫ്റ്റ്വെയർ കമ്പനിയല്ല. പിന്നെ പ്രധാന വ്യത്യാസം ഞങ്ങളുടെ ടീം ആണ് ഏറ്റവും വലിയ വ്യത്യാസം. അതായത് ഞങ്ങൾക്ക് സയൻസ് ടീമുണ്ട്. സയൻസ് ടീം ഉദ്ദേശിച്ചത് ക്യാൻസർ ബയോളജി, അങ്ങനത്തെ സ്പെഷ്യലൈസ്ഡ് സയൻസ് ടീമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ bioinformatics, cheminformatics, computational biology, പിന്നെ AI, data, cloud, അങ്ങനെ മൾട്ടിപ്പിൾ ലെയേഴ്സ് ഓഫ് നോളജ് ആണ് ബിൽഡ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി. പിന്നെ ഒരു സാധാരണ സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഇതുമുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങളെ ഇത്തിരി യുണീക്ക് ആക്കുന്നത്. പിന്നത്തെ ഇത് ഞങ്ങൾ ഇത് കേരള, ലാർജ്ലി കേരള ഫോക്കസ്. ഞങ്ങളുടെ ബാക്ക് എൻഡ് എല്ലാം കേരളത്തിലായിരിക്കും. ഞങ്ങളുടെ ഗ്രോത്ത് ഇപ്പം ഞങ്ങൾ ഒരു മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോംസ് ബിൽഡ് ചെയ്യുന്നുണ്ട്. കുറേയൊക്കെ ഓൾറെഡി ആയിട്ടുണ്ട്, ഇനിയും ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സർവീസസും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം ബാക്ക് എൻഡ് കേരളത്തിൽ. ഇപ്പോൾ ഓൾറെഡി 400 പേരായി ഇവിടെ. അപ്പോൾ അത് ഒരു അടുത്ത 2 കൊല്ലത്തിലുള്ള 1000 എങ്കിലും ആവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്
100 കോടിയുടെ നിക്ഷേപം കേരളത്തിലേക്ക് വരുമ്പം, I mean, നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുമ്പം ഏതൊക്കെ സെഗ്മെന്റിലാണ്? പ്രത്യേകിച്ചും ഇപ്പം മെഡിക്കൽ പറഞ്ഞു, അതുപോലത്തെ AI related ആയിട്ടുള്ള ഏത് സെഗ്മെന്റിലുണ്ടോ, ഏതൊക്കെ മേഖലകളിലാണ് പ്രത്യേകിച്ചും ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
Digital biology and AI ആണ് ഞങ്ങളുടെ ഫോക്കസ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് ഇൻക്ലൂഡ്സ് ഇനി അക്വിസിഷൻസ് വരുന്നുണ്ട് കമ്പനികളുടെ. ഞാൻ ഇൻക്യുബേറ്റർ എന്നുള്ള ടേമിൽ അത്ര വിശ്വസിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ സംതിങ് സിമിലർ സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു 10 കമ്പനികളിൽ ഈ മേഖലയിൽ നിന്നുള്ള കമ്പനികളെ ഉദ്ദേശിച്ച്. പക്ഷേ അത് വെറും ഒരു ഇൻക്യുബേഷൻ അല്ല. കാരണം ഞങ്ങൾക്ക് മാർക്കറ്റ് ആക്സസും ഉണ്ട്, ഞങ്ങൾക്ക് നോളജും ഉണ്ട്. ഞങ്ങൾ ഈ ലെയേഴ്സ് ഓഫ് നോളജ് ബിൽഡ് ചെയ്യുന്നുണ്ട്, പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഇക്കോ സിസ്റ്റം ഇവിടെ ബിൽഡ് ചെയ്യാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലാണ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്.
അപ്പോൾ ഈ പ്രത്യേകിച്ചും ഏതെങ്കിലും കമ്പനീസിനെ കണ്ടുകൊണ്ടാണോ, അതോ you are looking for good companies who you want to invest?
We will be looking for good companies and help them, mentor them all the way to grow.
So not just incubation, but we are not looking for incubation in that sense, but we will be helping them, investing and helping them grow with us in our ecosystem. അതാണ് ഉദ്ദേശിക്കുന്നത്.
ലേറ്റസ്റ്റ് ആയിട്ട് ഫെദർ സോഫ്റ്റിന്റെ ഒരു അക്വിസിഷൻ നടന്നിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ആ ഒരു കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ക്ലൗഡ് ബേസ്ഡ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനിയിലേക്ക് അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരാൻ കാരണം?
അതിൻ്റെ പ്രധാന കാരണം ഒന്ന് ഫെമിലിയാരിറ്റിയാണ്. ഇപ്പോൾ അവർ ഈ കമ്പനി ഞാൻ വളരെ കാലമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അപ്പോൾ നല്ല സ്കിൽസും ഒക്കെ നോൺ എൻറ്റിറ്റിയാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാക്കി ലെയേഴ്സൊക്കെ ബിൽഡ് ചെയ്ത് വരും, ഓൾറെഡി ബിൽഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നോളജ് ലെയേഴ്സ്, സയൻസ്, അങ്ങനെ പല കാര്യങ്ങളും, കമ്പ്യൂട്ടർ ബയോളജി, അങ്ങനെ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ എല്ലാം എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് ബാക്കി ക്ലൗഡ് സ്കിൽസ്, സോഫ്റ്റ്വെയർ സ്കിൽസ് ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ അത് there are two ways: you can start building it out, or you can get somebody who is very good at it and help them grow with us. അപ്പം അങ്ങനെ ഒരു തീസിസിലാണ് അത് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത്.
കേരളത്തിൽ നിന്ന് ഒരു 10-30 വർഷം മുമ്പേ അമേരിക്കയിലേക്ക് പോയ ആളാണല്ലേ? അപ്പം എങ്ങനെയാണ് ആ ചേഞ്ച് അങ്ങോട്ടേക്ക് പോകണം എന്ന് തോന്നിയത്? ഒരു പ്രൊഫഷണലി ഇതായിട്ട് എന്തായിരുന്നു അങ്ങയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്?
ഇതൊരു നമ്മളൊരു early days of IT ആയിരുന്നല്ലോ, ഏർലി 90s. അപ്പോൾ അന്ന് അത്ര വലിയൊരു വേറെ വിഷനും അങ്ങനെ വെച്ചിട്ട് പോയതല്ല. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഞാൻ ഒറിജിനലി കാൽസോഫ്റ്റിൽ സാം സന്തോഷിൻ്റെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾക്ക് നീഡുണ്ടായിരുന്നു. അങ്ങനെയാണ് യുഎസിലേക്ക് പോയത്. പിന്നെ അതിൽ നിന്ന് പിന്നെ മൾട്ടിപ്പിൾ കമ്പനീസ് ഉണ്ടാക്കാൻ പറ്റി, എക്സിറ്റ് ചെയ്യാൻ പറ്റി. ഹെൽത്ത് കെയറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു 25 ഇയേഴ്സോളമായിട്ട് ഹെൽത്ത് കെയർ ഇക്കോസിസ്റ്റത്തിൽ, US health care ഇക്കോസിസ്റ്റത്തിൽ ഞങ്ങൾ പല കമ്പനികളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഹെൽത്ത് കെയറിൽ നല്ല ഇത് കിട്ടിയത്.
കേരളത്തിൽ നിന്നും യുഎസിലേക്ക് പോയി അവിടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇവിടെ കേരളത്തിലെ കമ്പനികളെ അക്വയർ ചെയ്തുകൊണ്ട് കൂടുതൽ അവർക്ക് സർവീസും അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർ എൻഗേജ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് giving back to the society കൂടിയാണല്ലേ? അപ്പോൾ കേരളത്തിലെ ഒരു ഹോൾ ഇക്കോസിസ്റ്റം അങ്ങ് എങ്ങനെയാണോ നോക്കി കാണുന്നത്?
ഞാൻ അതായത് നമ്മളിപ്പോൾ ഒരു ക്ലാസിക് ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു IT പ്ലേയിൽ there is lot of activity, but still that is kind of ഒരു at the level of saturation. അപ്പോൾ നമുക്ക് ശരിക്കും we have to move up the value chain. അപ്പോൾ അത് വെറുതെ ഒരു ക്ലിഷേ അല്ല. ആ ക്ലിഷേ നമുക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ there has to be lot of knowledge layers above it. അപ്പോൾ അതിന് നമുക്ക് നല്ല ഡൊമെയിൻ സ്പെസിഫിക് ആയിട്ടുള്ള നല്ല ഡെപ്തും നല്ല ഇതും വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ചില പുതിയ ഏരിയാസിൽ ഇപ്പോൾ AI എന്ന് വെറുതെ AI എന്ന് പറഞ്ഞാൽ ഇപ്പോൾ everybody talks about AI. So what matters is practical applications in specific domains. അപ്പോൾ അതിൻ്റെ ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു വിഷൻ.